കാഞ്ചിയാർ കുടുംബശ്രീ ചെയർപേഴ്സണായിരുന്ന കമലമ്മ ബാബുവിന്റെ നിര്യാണത്തെ തുടർന്ന് അനുശോചന യോഗം സംഘടിപ്പിച്ചു. മഹിളാ അസോസിയേഷൻ കട്ടപ്പന ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യോഗം സംഘടിപ്പിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് കാഞ്ചിയാർ പഞ്ചായത്തിലെ കുടുംബശ്രീ ചെയർപേഴ്സണായി കമലമ്മ ബാബു പ്രവർത്തനം ആരംഭിച്ചത്. ഈ കാലയളവിൽ മഹിളാ അസോസിയേഷൻ വില്ലേജ് കമ്മിറ്റി അംഗമായും കട്ടപ്പന ഏരിയ കമ്മിറ്റി അംഗവുമായും വിവിധ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. ചെയർപേഴ്സണായിരിക്കെ മരിച്ച കമലമ്മ ബാബുവിന്റെ നിര്യാണത്തിൽ മഹിളാ അസോസിയേഷൻ കട്ടപ്പന ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുശോചന യോഗം സംഘടിപ്പിച്ചത്.
കുടുംബശ്രീ പ്രവർത്തക എന്നുള്ള നിലയിൽ രണ്ടായിരത്തി അഞ്ച് മുതൽ ഒരു ജോലിയിലായിരിക്കുന്ന, രണ്ടായിരത്തി പത്തിലാണ് റിട്ടയർമെൻറ്റ് ആയത്. ആ സമയത്തിന് ഉള്ളിൽ തന്നെ സി ഡി എസിലും എ ഡി എസിലും പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ആ, പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ സംഘടിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ആണ് കുടുംബശ്രീ ചെയർപേഴ്സണായിട്ട് അധികാരം ഏറ്റത്. ഈ കഴിഞ്ഞ നാല് വർഷം വളരെ ആ, സ്തുത്യർഹമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവർ ഏറ്റെടുത്ത് നടത്തിയത്. ആ, മഹിളാ അസോസിയേഷനെ സംബന്ധിച്ചും ആ, മഹിളാ അസോസിയേഷന്റെ ഏരിയ കമ്മിറ്റി അംഗം എന്നുള്ള നിലയിലും അതുപോലെ തന്നെ വില്ലേജ് കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചു വരികയായിരുന്നു. ആ, മഹിളാ അസോസിയേഷന്റെ പ്രവർത്തനങ്ങളിൽ സജീവ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് നാളിതുവരെയുള്ള അവരുടെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ട് പോയിട്ടുള്ളത്.
യോഗത്തിൽ സുധർമ്മ മോഹനൻ, സാലി ജോളി, ജലജ വിനോദ്, ശോഭന അപ്പു, മാത്യു ജോർജ്, അനിത റിജി, ശ്രീദേവി രാമചന്ദ്രൻ, ബിന്ദു മധുക്കുട്ടൻ, മറ്റു പ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു.